അഴിമതിയുടെ പർവിയിൽ വരുമെന്നും ഇതിന് ഈ പണം വാങ്ങിയതിന് ഉത്തരം പറയാൻ പിണറായി വിജയൻ ബാധ്യസ്ഥനാണ് എന്നുമാണ് ഞാൻ എൻ്റെ ഹർജിയിൽ താഴെ കോടതി മുതൽ ആർഗ്യൂ ചെയ്തിരുന്നത്. അതായത് അതിന് കാരണം ഒന്ന്, നിരവധി രാഷ്ട്രീയ നേതാക്കന്മാർക്കും പോലീസുകാർക്കും മാധ്യമങ്ങൾക്കും ഞങ്ങൾ പണം നൽകിയത് ഞങ്ങളുടെ ബിസിനസ് സുഗമമായി മുന്നോട്ട് പോകുന്നതിനാണ് എന്ന് ഈ കമ്പനിയുടെ ആളുകൾ തന്നെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പിൽ അവരുടെ സ്റ്റേറ്റ്മെന്റായി നൽകിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ പത്തു വർഷക്കാലം പരിസ്ഥിതിയുടെ ചുമതല വഹിച്ചിരുന്ന മന്ത്രി കൂടിയാണ് പിണറായി വിജയൻ. സ്വാഭാവികമായിട്ടും മകൾക്ക് പ്രത്യേകിച്ച് സേവനമൊന്നും നൽകാതെ കിട്ടിയിരിക്കുന്ന പണത്തിന് ഉത്തരം പറയാൻ പിണറായി വിജയനും ബാധ്യസ്ഥനാണ് എന്നതാണ് എൻ്റെ ഹർജിയുടെ അടിസ്ഥാനം. പക്ഷേ സാങ്കേതികതകൾ ആണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ഇനിയും പുതിയ പുതിയ ഏതെങ്കിലും അഡീഷണൽ ഡോക്യുമെന്റ്സ് വെച്ചുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും സമീപിക്കാമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. അത് ഓപ്പണായിട്ട് അവിടെയുണ്ട്. പക്ഷേ എൻ്റെ ഒരു കൺവിക്ഷൻ എന്ന് പറയുന്നത് ഇതുവരെ ഉള്ള documents speaks loud and sufficient. അതായത് പ്രത്യേകിച്ച് സേവനമൊന്നും നൽകാതെ പണം നൽകുകയും എന്തിനു വേണ്ടി പണം നൽകി എന്നതിന് ഉത്തരമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ കമ്പനിയുടെ സുഗമമായ പ്രവർത്തനത്തിന് ഇത് അനിവാര്യമാണെന്ന് കമ്പനിയുടെ ഭാഗത്ത് തന്നെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവുകയും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി സംസ്ഥാനത്തിന്റെ പരിസ്ഥിതി മന്ത്രിയായി ഈ പണം വാങ്ങിയ ആളുടെ അച്ഛൻ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇതിനെ സംബന്ധിച്ച് അഴിമതി നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണം നടക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അത് ഈ ഘട്ടത്തിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. എനിക്കറിയാം, അഴിമതിക്കെതിരായിട്ടുള്ള അഴിമതിക്കാരനല്ലാതിരിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമാണ്. നമ്മൾ അഴിമതി ചെയ്യാതിരുന്നാൽ മതി. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഒട്ടും എളുപ്പമല്ല എന്നത് നമുക്കറിയാം. പക്ഷേ നമ്മുടെ നിയമ സംവിധാനത്തിൽ പലപ്പോഴും പല കുറ്റകൃത്യങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും എല്ലാ കുറ്റകൃത്യങ്ങളിലും എല്ലാ കുറ്റവാളികളെയും ചിലപ്പോൾ ശിക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ പരസ്യമായി നടക്കുന്ന കൊലപാതകങ്ങളിൽ കൊലപാതകം ചെയ്തവർ പോലും നിയമത്തിന് മുമ്പിൽ രക്ഷപ്പെട്ടാലും അവർ നീതിയുടെ മുമ്പിൽ രക്ഷപ്പെടില്ല. കാരണം ജനങ്ങൾക്ക് മുമ്പിൽ ഇവർ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഉത്തരം പറയേണ്ടി വരും. ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകും. നിയമപരമായി ഇനിയും ചെയ്യാൻ കഴിയുന്ന സാധ്യതകൾ പരിശോധിച്ച് ഈ പോരാട്ടം ഞാൻ അവസാനിപ്പിക്കത്തില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാക്കാണ്. എന്നാൽ കഴിയുന്ന സത്യസന്ധവും ആത്മാർത്ഥവുമായ പോരാട്ടം ഈ കാര്യത്തിൽ ഉണ്ടാകും. ഇത് ഞാൻ നിരാശപ്പെട്ട് മടങ്ങില്ല, മുട്ടുമടക്കില്ല. കാരണം ഞാൻ പോരാടുന്നത് സത്യത്തിന് വേണ്ടിയാണെന്നും നീതിക്ക് വേണ്ടിയാണെന്നുമുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഇനി എത്രമേൽ ആക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നാലും, എത്രമേൽ സി പി എം ഇടതുപക്ഷവും ഇതിന്റെ പേരിൽ എന്നെ പരിഹസിച്ചാലും ആക്ഷേപിച്ചാലും, എത്ര സൈബർ ബുള്ളിംഗ് നടത്തിയാലും നീതിക്ക് വേണ്ടി സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിന്ന് പിന്മാറത്തില്ല. ഇതുമായി മുന്നോട്ട് തന്നെ പോകും.
ഈ സുപ്രീം കോടതിക്ക് അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ഇക്കാര്യത്തിൽ നിയമപരമായി ചെയ്യാൻ കഴിയുക?
അല്ല, ഇനിയും ഞാൻ പറഞ്ഞില്ല, ഒരു ഒരു ഇതിൻ്റെ അകത്തെ ഒരാസ്പെക്റ്റ് ആണല്ലോ ഇപ്പോൾ സുപ്രീം കോടതി കൊണ്ടുവന്നത്. അതായത് വിജിലൻസ് ആ കേസ് അന്വേഷിക്കണമെന്നും അഴിമതി നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണം നടക്കണമെന്നുമുള്ള ആസ്പെക്റ്റാണ് കൊണ്ടുവന്നത്. നിലവിൽ ഇതിന് മറ്റ്